കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ED തലപ്പത്ത് മാറ്റം. അന്വേഷണ സംഘത്തലവനായ ഡെപ്യൂട്ടി ഡയറക്ടറെ ഡൽഹിയിലേക്ക് മാറ്റി. Deputy director Prashant Kumar Delhi head ഓഫീസിലേക്ക്. ഡെപ്യൂട്ടി ഡയറക്ടർ പി രാധാകൃഷ്ണന് അന്വേഷണ ചുമതല. രാധാകൃഷ്ണന് ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്കാണ് മാറ്റം.
കരുവന്നൂർ കള്ളപ്പണക്കേസിൽ രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ നേതൃത്വം വഹിച്ചിരുന്ന ഡെപ്യൂട്ടി ഡയറക്ടർ പ്രശാന്ത് കുമാറിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡൽഹി ഹെഡ് ഓഫീസിലേക്കാണ് മാറ്റിയത്. ആദ്യഘട്ട അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത് പ്രശാന്ത് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു. നേരത്തെ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിച്ചിരുന്ന പി രാധാകൃഷ്ണനാണ് കരുവന്നൂർ കേസിന്റെ അന്വേഷണ മേൽനോട്ടം ഏറ്റെടുത്തിട്ടുള്ളത്. കൊച്ചി സോണൽ ഓഫീസിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരിക്കെ ഡെപ്യൂട്ടി ഡയറക്ടറായി സ്ഥാനക്കയറ്റത്തോടെ ED Chennai ഓഫീസിലേക്ക് രാധാകൃഷ്ണന് സ്ഥലം മാറ്റമായിരുന്നു. 2022 ഓഗസ്റ്റിലാണ് ചെന്നൈയിലേക്ക് മാറ്റിയത്. കരുവന്നൂരിന് പുറമെ മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനെതിരെ അന്വേഷണം നടക്കുന്ന കിഫ്ബി കേസ്, ഹൈറിച്ച്, പോപ്പുലർ ഫിനാൻസ് സാമ്പത്തിക തട്ടിപ്പുകൾ എന്നിവ അന്വേഷിച്ചത് പ്രശാന്ത് കുമാറിന്റെ നേതൃത്വത്തിലാണ്. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ED ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. 55 പ്രതികളുള്ള കേസിൽ മുൻമന്ത്രി AC മൊയ്തീനടക്കം ചോദ്യം ചെയ്യലിന് വിധേയരായിരുന്നു. CPM നേതാവും കൗൺസിലറുമായ PR Aravindakshan ഉൾപ്പെടെയുള്ളവർ പ്രതികളാണ്. കേസിൽ CPMന്റെ അക്കൗണ്ടുകൾ ED മരവിപ്പിക്കുകയും സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ ED 3 ഘട്ടങ്ങളിലായി കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. പി രാധാകൃഷ്ണനായിരുന്നു അന്വേഷണ ചുമതല. ജിജേഷ് കരുണാകരൻ, janam, Kochi.